ഹായ് ഓൾ, ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇന്നിവിടെ കാണാൻ പറ്റുന്നത് വളരെ ഹാപ്പിയായിട്ട് ജീവിതം നയിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നല്ലൊരു തിരിച്ചടി കിട്ടിയതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നവരുടെ എനർജിയാണ് ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ലൈഫിൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവന്ന ഒരു ഷോക്കിംഗ് എക്സ്പീരിയൻസ് ആണ് ഇതെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ആഘാതം സൃഷ്ടിച്ച ഒരു കാര്യമാണ് ഇതെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ശാശ്വതമല്ലാത്തൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഡിവൈനായിട്ട് തന്നെ എടുത്തു മാറ്റിയതായിട്ടാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. ഇവിടെ സെപ്പറേഷൻ പീരീഡിലൂടെയൊക്കെ പോകുന്നവരുടെ എനർജി ഇവിടെ നന്നായിട്ട് കണക്റ്റ് ആവുന്നുണ്ട് കേട്ടോ. ഒരു നല്ല രീതിയിലുള്ളൊരു ചതി അല്ലെങ്കിൽ ഒരു വഞ്ചനയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ആ മാനസിക ആഘാതത്തിൽ നിന്ന് നിങ്ങൾ ഇതുവരെ റിക്കവർ ആകാതെ നിൽക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ പോകുന്നതായിട്ടാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. നിങ്ങൾ ഈ സമയത്ത് നന്നായിട്ട് ഹീലിംഗ് പ്രോസസ്സൊക്കെ ചെയ്യുക. ഹീൽ ചെയ്ത് എല്ലാ ഇമോഷൻസും കളയുക. നിങ്ങൾക്ക് വിഷമമാണെങ്കിൽ അത്, ഇനി അതല്ല ദേഷ്യം വൈരാഗ്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ഹീൽ ചെയ്ത് കളയുക. എന്നിട്ട് നിങ്ങൾ സ്വയം ഒരു ബാലൻസിലേക്ക് വരിക കേട്ടോ. ഇവിടെ നിങ്ങൾ ഹോ ഓപ്പനോ ഓപ്പനോ 108 തവണ ചൊല്ലുന്നത്, ഡെയിലി ചൊല്ലുന്നത് നിങ്ങൾക്ക് ലൈഫിൽ വലിയ ഒരു മാറ്റം കൊണ്ടുവരാൻ സഹായിക്കുന്നതായിരിക്കും. പിന്നെ ഹീലിംഗ് പ്രോസസ്സിനെ കുറിച്ചൊക്കെ ഒത്തിരി പ്രാവശ്യം വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളോടിപ്പോൾ ഡിവൈൻ പറയുന്നത്, നിങ്ങൾ ഈ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻസ് എല്ലാം മാറ്റിയതിന് ശേഷം, ഈ ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പവറിലേക്ക് ഉയർന്നു വരിക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ വ്യക്തമായൊരു കാഴ്ചപ്പാടുള്ള, നല്ല പക്വതയുള്ള, അതുപോലെ തന്നെ ആത്മവിശ്വാസവും ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഉള്ളൊരു വ്യക്തിത്വത്തിലേക്ക് കണക്റ്റ് ആകൂ എന്നാണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത്. നിങ്ങൾ അത്രയേറെ പവർഫുൾ ആയിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു പവറിലോട്ട് നിങ്ങൾ, ആ കഴിവുകളിലോട്ട് നിങ്ങൾ മനസ്സിലാക്കി അതിലോട്ട് കണക്റ്റ് ആകാനാണ് ഇവിടെ മെസ്സേജ് ഡിവൈൻ തരുന്നത്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സമയമാണ്, നിങ്ങൾക്ക് അതിന് സമയമായിട്ടുണ്ട്. അപ്പോൾ ആ പവറിലോട്ട് നിങ്ങൾ എത്തിച്ചേരണം എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത് കേട്ടോ. ഇനി നിങ്ങളിപ്പോൾ ഒരു പഴയ സൈക്കിള് ന്റെ അവസാന യാത്രയിലാണെന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. ഈ യാത്ര പൂർത്തീകരണത്തിന് നിങ്ങളെ ഡിവൈൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. ഈ ജേർണി പൂർത്തീകരിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു സക്സസ്സിലോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരു സ്പിരിച്വൽ അവേക്കനിങ് പീരീഡ് ആണ് എന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാലചക്രം അനുകൂലമായിട്ട് വരുന്നതായിട്ട് മെസ്സേജ് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ കാർമിക് സൈക്കിളെല്ലാം പൂർത്തീകരിച്ച് വിധി നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നൊരു സാഹചര്യത്തിലോട്ട് നിങ്ങളെ നയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഗുഡ് കർമാസിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങളിലോട്ട് വരുന്ന ഒരു പീരീഡിലോട്ടും ഒക്കെ നിങ്ങൾ മാറ്റപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലോട്ട് വരാൻ വേണ്ടി നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതാ ഞാൻ പറഞ്ഞത്, ഹോ ഓപ്പനോപ്പനോ 108 തവണ ഡെയിലി ചൊല്ലുന്നത് നിങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഡെയിലി ചെയ്യുക കേട്ടോ. പിന്നെ പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു സമയമായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. വിധിക്ക് അനുസരണമാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു മെസ്സേജും ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ വ്യക്തവും യുക്തിസഹജവുമായ തീരുമാനങ്ങളോടെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഡിവൈൻ മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കാതെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ലൈഫിൽ കിട്ടിയ ലെസൺസ് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായ തീരുമാനങ്ങളോടുകൂടി മുന്നോട്ട് പോവുക എന്നാണ് ഡിവൈൻ ഇവിടെ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത എല്ലാ ഇമോഷൻസും നിങ്ങൾ കളഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുള്ള മാത്രം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു മെസ്സേജും കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. സോളിൻ്റെ ഹയർ പർപ്പസിലോട്ട് നിങ്ങൾ കണക്റ്റ് ആവുക എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ഇപ്പം നിങ്ങൾ ആ ജേണിയിലൂടെ പോകുന്നവരാണ്. അപ്പോൾ അതിലോട്ട് കണക്റ്റ് ആവാനുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. പിന്നെ ഇമോഷണലി നിങ്ങൾ ഫുള്ളി ഹീൽഡ് ആയാൽ മാത്രമേ നിങ്ങളുടെ ഹയർ പർപ്പസ് എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം ഹീൽ ചെയ്ത് കളഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ സോൾ പ്ലാനുമായിട്ടൊക്കെ കണക്ട് ചെയ്യാനും പറ്റുകയുള്ളൂ. അത് പ്രത്യേകം ഓർക്കുക. പിന്നെ മേജർ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നതിനാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും ഒക്കെ അവസാനിച്ച് പുതിയ കാര്യങ്ങളിലോട്ട് എത്തപ്പെടുന്നതായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാർമിക് സൈക്കിള് പൂർത്തിയായി, നേരത്തെ പറഞ്ഞ പോലെ പൂർത്തിയായിട്ട് ഒരു പുതിയൊരു എന്താ പറയുക, നിങ്ങളുടെ ഒരു പുതിയ ഒരു വേർഷനിലോട്ട് നിങ്ങളെ കണക്റ്റ് ആക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സോളിൻ്റെ ഒരു ഫുൾ ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്ത പ്രകാരം, അതായത് സോൾ പ്ലാന്റെ പ്രകാരമാണ് നിങ്ങൾ ഈ ജേർണിയിലൂടെ പോകുന്നതെന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. അതുകൊണ്ട് ഇത് ഇച്ചിരി എന്താ പറയുക, നല്ല ക്ഷമയോടുകൂടിയും അതുപോലെ തന്നെ സഹനത്തോടു കൂടിയും നിങ്ങൾ മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യമാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അത്രയും ക്ഷമയോടുകൂടിയും കൺസിസ്റ്റൻ്റ് ആയിട്ടും നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്കായിട്ട് തരുന്നത്. പിന്നെ ഇത് സോളിൻ്റെ പ്ലാൻ ആയിരുന്നാൽ തന്നെ വളരെ സ്ലോ ആയിട്ടുള്ളതായ ആ പ്രോസസ്സാണ് ഇതെല്ലാം.
അത് മാത്രമല്ല, ഇത് ഒരു ദൃഢമായിട്ടുള്ളൊരു പ്രോസസ്സും കൂടെയാണ്. നിങ്ങളുടെ ഈ യാത്ര എന്ന് പറയുന്നത് ഇച്ചിരി സ്ലോ ആണെങ്കിലും വളരെ വേരുറച്ച രീതിയിലുള്ള തന്നെ പ്രോഗ്രസ് ആണ് കാണുന്നത്. അങ്ങേയറ്റം ക്ഷമയോടുകൂടെ തന്നെ നിങ്ങൾ പോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ആത്മാർത്ഥമായ പരിശ്രമങ്ങളും അതുപോലെ തന്നെ ആത്മധൈര്യവും നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു ഗൈഡൻസ് ആണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്ലോ പ്രോസസ്സിന് ശേഷം നിങ്ങൾ എത്തിച്ചേരുന്നത് ഒരു നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്കാണ് കേട്ടോ. ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലോട്ട് വരുന്നത് ദീർഘനാളത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ ഇമോഷണലി വളരെയധികം സാറ്റിസ്ഫൈഡ് ആകുന്നതായിട്ടും അതുപോലെ തന്നെ ഈ സ്റ്റേജിൽ എത്തിപ്പെടുമ്പോൾ നിങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. നീതിയുക്തമായി നിങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവർക്കൊരു താങ്ങും തണലും ആകാനുള്ളൊരു കഴിവ് നിങ്ങളിലോട്ട് വരുന്നതായിട്ടും അത്രയും ഒരു ഹയർ ഗ്രേഡിലോട്ട് നിങ്ങൾ എത്തിപ്പെടുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു സോൾ പർപ്പസ് ആണ്, ഒരു താങ്ങും തണലുമായിട്ട് മറ്റുള്ളവർക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് അത്രയധികം സാമ്പത്തിക സഹായം തന്നു തന്നെ ഡിവൈൻ നിങ്ങളെ ആ ഒരു സ്റ്റേജിലോട്ട് കൊണ്ടെത്തിക്കുന്നതായിട്ടും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലോട്ട് നിങ്ങൾ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ ഈ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനൊക്കെ മാറ്റുക. നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സോൾ പർപ്പസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ ആ സോൾ പർപ്പസിലോട്ട് കണക്റ്റ് ആവുക. നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിലോട്ട് കണക്റ്റായി എല്ലാത്തിനും ഒരു ഇമോഷണൽ ബൗണ്ടറി സെറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് യൂണിവേഴ്സിന് ലെറ്റർ എഴുതി അത് കത്തിച്ച് കളഞ്ഞ് ഇമോഷൻസ് എല്ലാം അതിൽ കൊണ്ടുവന്നതിന് ശേഷം കത്തിച്ച് കളയുക, യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. പിന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ഒത്തിരി മൈൻഡൊക്കെ കാമാവുന്നതായിട്ട് മനസ്സിലാകും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നിങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഹോ ഓപ്പനോ ഓപ്പനോ ഡെയിലി ഒരു 108 ടൈംസ് ചൊല്ലുക. ഒരുപാട് മാറ്റം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ഹോ ഓപ്പനോ ഓപ്പനോ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹോ ഓപ്പനോ ഓപ്പനോ മണിക്ക് വേണ്ടിയിട്ട് ചൊല്ലാവുന്നതാണ് 108 തവണ. പിന്നെ ഫോർഗീവ്നെസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഇത് ഇത്രയും ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി മാറ്റം ഉണ്ടാവുന്നതായിട്ടും അതുപോലെ തന്നെ എവിടെയാണോ നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ളത്, നിങ്ങളുടെ സോൾ പ്ലാൻ എന്താണോ അവിടെ തന്നെ നിങ്ങളുടെ സോള് നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയ ഉന്നതിയിലോട്ട് തന്നെ നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഇത്രയും പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you.